രാവിലത്തെ പ്രതികാരം കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ഉച്ചക്കത്തെ ലഞ്ച് സ്പെഷ്യൽ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനാണ് ഇവിടെ ഞങ്ങളോട് പറഞ്ഞത് പിന്നെ ഡയറ്റ് എടുക്കാതെ വരണമെന്ന്. ഞാൻ പറയുന്നു വയറ് പ്രാകുമെന്ന്. ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ കാണാൻ ഉണ്ടാക്കിയ ആൾ തന്നെ പറയട്ടെ ഇതൊക്കെയാണെന്ന്.
ഇത് നമ്മളെ സ്വന്തം കോഴിക്കോടൻ ദം ബിരിയാണി. പിന്നെ ഇത് മീൻ പൊള്ളിച്ചതാണ്, അത് ബീഫ്.
അതെ, ഞാൻ വന്നിട്ട് എൻ്റെ ബിരിയാണി കഴിക്കാതെ പോവാണെന്നാ ചോദിച്ചത്. അപ്പൊ ഇത്രയും ആസ്വദിച്ച് ഭക്ഷണം ഉണ്ടാക്കുന്ന ആൾക്കാരെ ഞാൻ ആദ്യം കാണുവാണ് കേട്ടോ.
ഇത് നമ്മുടെ കോഴിക്കോട്ടുകാരുടെ സ്പെഷ്യലാണ്.
അതെ, കോഴിക്കോടുകാരുടെ സ്നേഹം അല്ലെ, ഇങ്ങനെയൊക്കെ സ്നേഹം അനുഭവിക്കാൻ പറ്റിയത് ഭയങ്കര സന്തോഷം. കാര്യം എവിടെ നിന്നെന്നോ അറിയാതെ എവിടെയോ കിടന്ന ഞങ്ങള് ഇങ്ങനെയൊക്കെ വന്ന് ആരെന്നോ അറിയാത്ത ആൾക്കാരുമായിട്ടൊരു കുടുംബം പോലെ കഴിയാൻ പറ്റുന്നത് അതൊക്കെ നമ്മുടെ ഈ ഒരു ബാച്ചിൻ്റെയും ഡയറ്റിൻ്റെയും ഒക്കെ പ്രത്യേകത തന്നെ കേട്ടോ. അപ്പൊ ദേ നമ്മുടെ ലഞ്ച് സ്പെഷ്യൽ മാഷാ. ഇനിയും പോയാൽ ശരിയാത്തില്ല.
ആ കഴിയുമ്മ.
അതെ, സത്യം പറഞ്ഞാല് എവിടെ പോയാലും പ്രത്യേകം പറയുന്നൊരു
ഞാൻ കഴിക്കാം, നിങ്ങൾ കഴിച്ചോ.
കഴിക്കായിരുന്നു.
കാര്യമാണ്, ഫുഡ് ഒരുപാട് എടുത്ത് വെക്കരുത്. കാര്യം കഴിക്കാൻ എവിടെ നിന്നും കഴിക്കാറില്ല, അവിടെ നിന്നൊക്കെ സ്കിപ്പ് ചെയ്ത് എങ്ങനെയും ചാടി പോകാറുണ്ട്. പക്ഷെ ഇത് മാസങ്ങൾക്ക് മുന്നേ തനിഷ പറഞ്ഞു വെച്ചിരുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ മസാല കോഴിക്കോടൻ ദം ബിരിയാണി. ക്വാണ്ടിറ്റി ഇത്ര എടുത്തിട്ടുള്ളൂ കേട്ടാ. പൊളി ബിരിയാണി കേട്ടാ. നമ്മളൊക്കെ വെക്കുന്നത് വേറെ ലെവല്. എന്നാലും കോഴിക്കോടുകാരുടെ ഭക്ഷണവും കോഴിക്കോടുകാരുടെ സ്നേഹമൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു കാര്യമായിരുന്നു.
രാവിലെ കഴിച്ചായിരുന്നോ?
ഭയങ്കര സ്നേഹം, ഭയങ്കര ആ ഒരു രീതി അനുഭവിക്കാൻ പറ്റിയല്ലോ, അതിൽ തന്നെ ഭയങ്കര സന്തോഷം. അപ്പൊ ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ ഇങ്ങനെയാണ് കേട്ടാ.
ഓക്കെ മേഡം, എന്നാൽ ഒരു 350 ഗ്രാമിൻ്റെ പാക്കറ്റ് അയക്കാം കേട്ടോ.